എന്നെ പോലെ തന്നെ മിക്ക ഫുഡ് ബ്ലോഗേഴ്സിനും സംഭവിക്കുന്ന ഒന്നായിരിക്കും ഇത് കേട്ടോ. നമ്മൾ വീട്ടിൽ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഉണ്ടാക്കിയാൽ അതിൻ്റെ ഫോട്ടോ പോലും കിട്ടാൻ ചിലപ്പം പ്രയാസമായിരിക്കും. അത്രയും തിരക്കായിരിക്കും അവർക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇന്ന് ചക്ക വെച്ചിട്ടാണ് ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഇത് ഈ ഒരു ഐസ്ക്രീം മിക്സിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. കുക്കിങ്ങിൻ്റെ പ്രോസസ്സൊന്നും ഇതിൽ വരുന്നില്ല. മാത്രമല്ല ഇതിന് രണ്ട് ചേരുവ മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ ചക്ക എടുത്തിട്ടുണ്ട്. കൂഴച്ചക്ക എന്ന് പറയും, ഞങ്ങളുടെ ഇവിടെ പറയുന്നത് പഴഞ്ചക്ക എന്നാട്ടോ. ആ ടൈപ്പുള്ള ചക്കയാണ് എടുത്തേക്കുന്നത്. നല്ല മധുരമുള്ള ചക്കയാണ്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒന്നേകാൽ കപ്പോളം അതിൻ്റെ കുരുവൊക്കെ മാറ്റി അതിൻ്റെ പുറത്തുണ്ടാവുന്ന ആ ഒരു നാരുണ്ടല്ലോ അതൊക്കെ മാറ്റിയിട്ട് നല്ല പോലെ അടിച്ചെടുക്കുക, നല്ല പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. നമ്മൾ വേറൊരു മിക്സിയുടെ ബൗളെടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ക്രീം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല പോലെ ചില്ലായിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ളത് നമ്മൾ ഇങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പുറത്ത് വെച്ചിട്ട് ഇതുപോലെ പാല് പോലെ ആക്കിയെടുക്കുക. എന്നാലിട്ട് ആ ക്രീമിന് നല്ല തണുപ്പുണ്ടായിരിക്കുകയും വേണം. നമ്മളത് മിക്സിയിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ബീറ്റ് ചെയ്തിട്ട് നല്ല പോലെ കട്ടിയാക്കി എടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ഇത് ഏകദേശം ഇതിൻ്റെ സമയം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ക്രീമിൻ്റെ തണുപ്പിനനുസരിച്ച് ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ ഏകദേശം നല്ല തണുപ്പുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് ക്രീമായി വരും കേട്ടോ, നല്ല കട്ടിയായി വരും. അതല്ലെങ്കിൽ ഒരു മിനിറ്റ് കൂടി വന്നാൽ ഒന്നേ പോയിൻറ്റ് ആറ് അത്രേ വരുള്ളൂ. ഒരു മിനിറ്റും ആറ് സെക്കൻഡും അത്രേ വരുള്ളൂ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ ആയി വരണം. ആ ഒരു പരുവം വരെയാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഓവർ ബീറ്റ് ചെയ്യരുത്. ഓവർ ബീറ്റ് ചെയ്താൽ പിന്നെ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. ആ സമയം കട്ടിയായിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ ചക്കയുടെ ആ ഒരു കൂട്ടിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ഒരു മിനിറ്റോളം അടിച്ചെടുക്കുക, എന്നിട്ട് വീണ്ടും തുറന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു കട്ടി പരുവത്തിലാകുമ്പോൾ നമ്മുടെ ഈ ചക്കയുടെ മിക്സ് ഇതിലേക്ക് അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യാനുള്ളത്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിത് നമ്മളിത് പിന്നെ ബീറ്റ് ചെയ്യുന്നില്ല, പിന്നെ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചക്ക നല്ല പോലെ അരച്ചതാണ്. അത് ഈ ക്രീമിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് തണുപ്പിച്ചെടുക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് അടിച്ചെടുത്ത ഈ ഒരു ക്രീം മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. അത് ഞാൻ പ്രത്യേകം പറയാണ്, കാരണം ഈ ഒരു ചക്കക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെ വേറെ പഞ്ചസാര നമുക്കിതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ക്രീമിൽ കുറച്ച് മധുരം ഉണ്ടാവും. ഇത് രണ്ടും തന്നെ മതിയാവും കേട്ടോ. ഇനി നിങ്ങൾ കൂഴച്ചക്കയല്ല എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു കപ്പോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്താൽ മതി. അപ്പം നമ്മൾ ഇത് ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് അടച്ചു വെക്കുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ മുകളിലായിട്ടൊരു ക്ലിംഗ് റാപ്പും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും ഇതിലേക്ക് ആ തണുപ്പ് നേരിട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഫ്രീസറിലൊക്കെ വെക്കുമ്പം കണ്ടിട്ടില്ലേ ഇങ്ങനെ ചില്ലായി വരുന്നത്, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുമ്പോഴാണ് നല്ല പോലെ അത് ആ ഒരു ക്രീം പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾ ഈ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റുമ്പോൾ അത് നല്ല പോലെ ടൈറ്റ് ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രം ഒന്ന് ഇതിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ദേ വെറും രണ്ട് ചേരുവ വെച്ച് മിക്സിയിൽ അടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കട്ടോ. ഈ ഒരു ഐസ്ക്രീം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് എത്തുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.